ചടങ്ങ് ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ വേദിയിലെത്തി കഴിഞ്ഞു. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നത് സംഘാടക സമിതി ചെയർമാൻ ശ്രീ കെ എസ് സൈന. ആധ്യക്ഷ്യം വഹിക്കുന്നത് ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സി എ സുധ. റിപ്പോർട്ട് അവതരണം പി ഗീത. ഈ ചടങ്ങിൽ മഹനീയ സാന്നിധ്യമാവേണ്ട ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shrimati Beena teacher, Shrimati Shri Shaji Parakkal block member, Shri Madhusoodanan BPC Balussery BRC, Shrimati Shiny Pattankot ward member.
സ്കൂളിൽ എനിക്ക് വരാൻ പറ്റി ഈ ഒരു സമയത്ത് ഒരുപാട് എന്താ പറയുക സന്തോഷം, അതിലേറെ അഭിമാന നിമിഷം എന്ന് പറയാം. കാരണം ഞാനിവിടെ വന്ന സമയത്ത് കുറേ കുട്ടികൾ ഇതാ മേക്കപ്പ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, ഭയങ്കര കൗതുകത്തോടെ നമ്മളെ നോക്കുന്നു. അതേപോലെ ഞാനും ഇവിടെ പഠിച്ച സമയത്ത് ഞാൻ എന്നെ തന്നെ ഓർമ്മിച്ചൊരു നിമിഷം, ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് ഇതാണ് ഞാൻ എൻ്റെ മനസ്സ് ഫുള്ളും ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ ഞാനിങ്ങനെ ഓടി നടക്കുന്നതും അതേപോലെ ഇങ്ങനെയുള്ള വാർഷിക സമയത്ത് എല്ലാ ഡാൻസിനും ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു. തിരുവാതിര, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ് എല്ലാം നല്ല സപ്പോർട്ടും ഉണ്ടായിരുന്നു. ടീച്ചർമാരൊക്കെ നമ്മളെ കൂടെ നിന്ന് കുട്ടികളെ പുറപ്പെടുവിച്ച് അതേപോലെ നിങ്ങളെ സ്റ്റേജിൽ കയറ്റി നമ്മളെ അതൊക്കെ ഞാൻ ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ആ ഒരു ഒരുപാട് സന്തോഷം. കാരണം എൻ്റെ ഒരു കലാ ഫീൽഡിലേക്ക് തന്നെ ഞാനൊരു ചുവട് ഉറപ്പിച്ചത് ഞാൻ സ്റ്റേജിൽ ചെറുപ്പകാലത്ത് നമുക്കൊരു സ്റ്റേജ് കിട്ടിയെന്ന് പറയുന്നത് ഈ സ്കൂളിൻ്റെ സ്റ്റേജാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. കാരണം നമുക്ക് ചെറുപ്പത്തിലെ ആ ഒരു തുടക്കത്തിൻ്റെ ആ ഒരു സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഓരോ സ്റ്റേജ് ആയാലും ഓരോ പ്രോത്സാഹനങ്ങളും നമുക്ക് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നമ്മൾ ഓർക്കുന്നത്. നമ്മൾ ഒരു സമയം കടന്നു പോകുമ്പോൾ നമ്മൾ അവിടെ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കലാരംഗത്ത് ഞാൻ എന്തായി തീർന്നോ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഗുരുക്കന്മാരുടെ സപ്പോർട്ടും പിൻബലവും ഉണ്ട്.